ചവറ നിയോജക മണ്ഡലത്തിലെ ചാമ്പക്കടവ് മലമേൽത്തോട് റോഡ് ഉദ്ഘാടനം ചെയ്തു. തീരദേശ റോഡുകളുടെ പുനരുദ്ധാരണ പദ്ധതിയിലാണ് റോഡ് പൂർത്തീകരിച്ചത്.
ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ നേതൃത്വത്തിൽ തീരദേശ റോഡുകളുടെ പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച ചവറ മണ്ഡലത്തിലെ ചാമ്പക്കടവ് മലമേൽത്തോട് റോഡാണ് ഉദ്ഘാടനം ചെയ്തത്. അൻപത്തിമൂന്ന് പോയിന്റ് നാല് പൂജ്യം ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു റോഡിന്റെ നിർമ്മാണം. മന്ത്രി സജി ചെറിയാൻ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ഇപ്പോൾ പഞ്ചായത്തിന്റെ പേരിലോ സർക്കാരിന്റെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലോ അല്ലാത്ത വസ്തുവിൽ സർക്കാരിന് പണം ചെലവഴിക്കാൻ പറ്റാത്തതിനാൽ ഇവരുടെ എല്ലാം വസ്തു ഏഹ് പഞ്ചായത്തിന്റെ പേരിലേക്ക് മാറ്റേണ്ടതുണ്ടായിരുന്നു. ആ ഒരു ശ്രമകരമായിട്ടുള്ള പരിപാടിയെല്ലാം ഏറ്റെടുത്ത് നടത്തിയത് ബഹുമാനായിട്ടുള്ള ശ്രീ വാർഡ് മെമ്പർ അൻവർ അവറുകളാണ്. അതിനുവേണ്ടി അക്ഷീണം ശ്രദ്ധിക്കുക. അപ്പൊ ഇതുവരെ എല്ലാം ഒന്ന് ഒറ്റ ഒറ്റ ദിവസം കൊണ്ട് എല്ലാവരും സമ്മതിക്കത്തില്ല. അപ്പൊ ഇവിടെ പൊതുപ്രവർത്തകരായിട്ടുള്ള വിവിധമായിട്ടുള്ള ഇവിടുത്തെ ബ്ലോക്ക് മെമ്പർ, അതുപോലെ ഇവിടുത്തെ ജ- ആ, മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ, ഇവരെല്ലാം ഒരു സമഭാവനയോടുകൂടി അത് എല്ലാവരും കൂടെ സഹകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ജനങ്ങളും കൂടി സഹകരിച്ചുകൊണ്ട് ഇതെല്ലാം അവരുടെ സ്ഥലം പഞ്ചായത്തിന്റെ പേരിലേക്ക് എഴുതി മാറ്റിവെക്കുവാൻ തയ്യാറായത്.
പന്മന ഗ്രാമപഞ്ചായത്ത് അംഗം അൻസർ സ്വാഗതം പറഞ്ഞു. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മായ ബി എസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യ പ്രഭാഷണം നടത്തി. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. പന്മന ബാലകൃഷ്ണൻ, അഹമ്മദ് മൻസൂർ, K G Vishwambharan, Rasheed Thekkadath, M A Kabir, Monisha S Velayudhan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.